ബ്ലോക്ക് പഞ്ചായത്ത് കോഴിപ്പിള്ളിയിൽ നവീകരിച്ച വലിയകുളം നാടിന് സമർപ്പിച്ചു. പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ജലസ്രോതസ്സാണ് വലിയകുളം. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു.
ശുദ്ധജല സ്രോതസ്സുകളും അതോടൊപ്പം തന്നെ ചെറുകിട കുടിവെള്ള പദ്ധതികളും ഈ ജില്ലയിൽ ഏറ്റവും കൂടുതൽ നടപ്പിലാക്കിയ ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. അപ്പോൾ ഇത്തരത്തിലുള്ള ജലാശയങ്ങളെ സംരക്ഷിക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള മുഴുവൻ ജലാശയങ്ങളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ബൃഹത്തായ പദ്ധതികൾ ഏറ്റെടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. വാരപ്പെട്ടി ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു കാലഘട്ടമായിരുന്നു ഈ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് കാലഘട്ടം. നമുക്കറിയാം, ഇവിടെ അംബേദ്കർ സാംസ്കാരിക നിലയം, അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കുകയാണ്. ഈ വാർഡിൽ തന്നെ മറ്റൊരു റോഡ് ആ, പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഇലഞ്ഞിക്കൽ ലൈബ്രറി റോഡ്, അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. നിരവധി പട്ടികജാതി കുടുംബങ്ങൾ താമസിക്കുന്ന എല്ലാ കോളനികളിലും ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ മേഖലയ്ക്ക് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ മദർ ഹോസ്പിറ്റൽ എന്ന നിലയിൽ രണ്ട് കോടി രൂപയോളം ചെലവഴിച്ചുകൊണ്ട് ഈ വാരപ്പെട്ടി ആശുപത്രിയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് കോഴിപ്പിള്ളിയിൽ നവീകരിച്ച വലിയകുളം നാടിന് സമർപ്പിച്ചു. പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ജലസ്രോതസ്സാണ് വലിയകുളം. ധാരാളം ആളുകൾ കുളിക്കുന്നതിനും വസ്ത്രങ്ങൾ കഴുകുന്നതിനും കുട്ടികൾക്ക് നീന്തൽ പഠിക്കാനുമായി ഉപയോഗിക്കുന്ന ഏക ജലാശയം എന്ന നിലയിലാണ് കാട് പിടിച്ചും വൃത്തിഹീനമായും കിടന്ന കുളവും പരിസരവും നവീകരിക്കുകയും ജലം സംഭരിക്കാൻ വേണ്ട നിർമ്മാണ പ്രവർത്തനവും നടത്തി മനോഹരമാക്കിയത്. ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. മികച്ച കുട്ടി നീന്തൽ താരമായ ദേവദർശൻ അജു കൊട്ടാരം ചടങ്ങിനോടനുബന്ധിച്ച് നീന്തൽ പ്രകടനം നടത്തി. ദേവദർശനെയും നീന്തൽ പരിശീലകനെയും ചടങ്ങിൽ ആദരിച്ചു.
ഒന്ന് തിരിച്ച്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് committee ചെയർമാൻമാരായ ജോമി തേക്കേക്കര, ജെയിംസ് കോറമ്പേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മായിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം എസ് ബെന്നി, ദീപ ഷാജു, ബേസിൽ യോഹന്നാൻ, നേതാക്കളായ കെ എം എൽദോസ്, ഹാൻസി പോൾ, അബ്ദുൾ റഹീം, ബേസിൽ പുത്തേത്ത്, Tony Thengappara, Joseph V, Joe Chackochan, M V Gopi, Joy Paulose, K N Praveen, Satheesan C K, Bhavani Narayanan, Omana Joseph, Joseph Thazhethukudi, Suhara P A തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.